നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്മാർട്ട് പെൻ സഫാരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മണ്ണാറശാലയിൽ പോലെ നാഗങ്ങളെ മക്കളെപ്പോലെ സ്നേഹിക്കുന്ന ഒരു അമ്മയും ഒരു കാവുമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതെവിടെയെന്ന് ചോദിച്ചാൽ ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ താലൂക്കിലെ കൊഴുവല്ലൂരിൽ വെൺമണി 3-ാം വാർഡിലെ മുകളയ്യത്ത് സ്ഥിതി ചെയ്യുന്ന മുകളയ്യത്ത് കാവ് എന്ന് പറയുന്ന ഒരു കാവാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇവിടുത്തെ അമ്മ നാഗങ്ങളെ മക്കളെപ്പോലെ സ്നേഹിക്കുകയും ഉപാസിക്കുകയും ചെയ്ത് മുന്നോട്ട് പോകുന്നു. പല വൈകല്യങ്ങളുമുണ്ട്. ഈ വൈകല്യങ്ങളെല്ലാം മറന്നുകൊണ്ടാണ് ഈ അമ്മ വീൽ ചെയറിലിരുന്നു കൊണ്ട് ഈ സർപ്പദൈവങ്ങളെ ആരാധിച്ചു പോകുന്നത്. ഇവിടുത്തെ കുറച്ച് വിശേഷതകളാണ് ഇന്ന് നമ്മൾ സ്മാർട്ട് പെൻ സഫാരിയിലൂടെ പങ്കുവെക്കുന്നത്. സർപ്പങ്ങളെ ഉപാസിച്ചും സ്നേഹിച്ചും മുന്നോട്ട് പോകുന്ന മുകളയ്യത്ത് കിഴക്കതിൽ ഓമനാമയുടെ വിശേഷതകളാണ്, ഈ കാവിൻ്റെ വിശേഷതകളാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. തൻ്റെ വൈകല്യം മറന്ന് വീൽചെയറിലെ സഞ്ചരിക്കുമ്പോഴും നാഗദൈവങ്ങളെ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുകയും ഉപാസിക്കുകയും ചെയ്യുന്ന ഒരു മാതൃത്വം. അപ്പോൾ നമുക്ക് അമ്മയൊന്ന് പരിചയപ്പെടാം. അവിടെ പേരെന്ന് പറഞ്ഞു അമ്മേ?
എൻ്റെ പേര് ഓമന.
ഓമന. ഓക്കെ.
എനിക്ക് അഭയം അവരാണ്.
അമ്മ ഇപ്പം ഈ നാഗത്തറ അമ്മയാണ് പരിപാലിച്ചു പോകുന്നല്ലേ?
ആന്ന് ആന്ന്
അപ്പം ഈ നാഗത്തറയ്ക്ക് കുറേ വിശേഷതകളുണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാമോ?
ആന്ന്. നാഗത്തറ അനേകം പേരുകൾ വന്ന് മക്കളില്ലാത്തവരും രോഗികളും ഭ്രാന്തരും പിന്നെ മറ്റുള്ള അസുഖങ്ങളും ഒക്കെ വരുന്നവരെല്ലാം വന്ന് എന്നെ കണ്ടു കേട്ട് എൻ്റെ കഴിവിനൊത്ത കാര്യങ്ങൾ ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
അവരുടെ ശക്തിയിലും അവരുടെ ബലത്തിലും കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവർ ഫലപ്രാപ്തിയായി പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. അപ്പം ഇവിടെ ശരിക്കും എന്തൊക്കെയാണ് ഇവിടുത്തെ നാഗത്തറയിലെ വിശേഷതകൾ? ശരിക്കും
ശരിക്കും വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നൂറും പാലും കൊടുക്കുന്നു.
നൂറും പാലുമാണ്.
പിന്നെ എണ്ണ ആടുന്നു, അഭിഷേകങ്ങൾ ചെയ്യുന്നു, മറ്റു കാര്യങ്ങളൊക്കെ. പിന്നെ വഴിപാടുകൾ നൂറിനും പാലിനും ഒക്കെ കൊണ്ടുതരും, അതവർക്ക് ചെയ്തു കൊടുക്കും.
ഓ,
വെട്ടിക്കോട്ടെ ആയില്യമാണ് ഇവിടെ പ്രാധാന്യം
വെട്ടിക്കോട്ട് ആയില്യത്തിനെന്നാണ് ഇവിടുത്തെ ആയില്യം ആചരിച്ചു പോകുന്നല്ലേ?
അവിടുത്തെ പോകുന്നത്.
അപ്പം ഇവിടുത്തെ നാഗദൈവങ്ങളും അമ്മയുമായിട്ട് വളരെ അടുത്ത ഒരു സൗഹൃദ ബന്ധമുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്.
ആന്ന് എൻ്റെ മക്കളെ പോലാണ്.
അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാമോ?
ഞാൻ വിളിക്കുന്നിടത്ത്, ഞാൻ പറയുന്നിടത്തും, ഞാൻ അവരോട് എന്ത് പറഞ്ഞാലും അതെല്ലാം അവർ, നമ്മളൊരു മക്കളോടെങ്ങനെ പറയുന്നത് അതുപോലെ അവർ ഉൾക്കൊണ്ട് അത് സാധിച്ചു തരും സങ്കടപ്പെടുമ്പോൾ.
ഇവിടെ പേരെന്താണ്?
രാധാമണി.
രാധാമണി. അപ്പം ചേട്ടത്തിയാണല്ലേ?
ആണ്.
ഓക്കെ. അപ്പം രണ്ടുപേരും കൂടിയാണ് ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നല്ലേ?
ആണ്.
ഒരു പേടി, ഭയം, ബാധ, ഉപദ്രവ, ദോഷ ദുരിതങ്ങളും അതുങ്ങളൊരു ഭസ്മം ജപിച്ച് കൊടുത്താലോ ഒരു ചരണിൻ്റെ ജപത്തോടു കൂടി അത് ഏറ്റവും അത് മഹനീയമായി കലാശിക്കുന്ന അത്ഭുതങ്ങൾ ഞാൻ കണ്ട് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു പുരോഹിതൻ കൂടിയാണ്.
ഞാൻ 20 വർഷക്കാലം കൊണ്ട് ഒരു സാഹോദര്യ ബന്ധമുള്ള ഒരു വീടാണിത്. അപ്പോൾ ഇവിടെ നാഗത്തറ വന്നതിന് ശേഷം ഒരുപാട് അസുഖബാധിതരും അതുപോലെ തന്നെ ആഭിചാര ദോഷങ്ങളാൽ ഉഴലുന്നവരൊക്കെ പലരും ഇവിടെ വന്ന് പോയിട്ടുണ്ട്. ഇവരോടൊക്കെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്കുണ്ടായ അനുഭവം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് ഞങ്ങളെ അതിന് പരിഹാരം കണ്ടുവെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ഉണ്ട്. നമസ്കാരം. നമ്മളിന്ന് ഇത്ര നേരം കണ്ടു പരിചയപ്പെട്ടത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ താലൂക്കിലെ കൊഴുവല്ലൂർ, ചെങ്ങന്നൂർ കൊഴുവല്ലൂർ വെൺമണി 3-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന മുകളയത്ത് കിഴക്കിൽ വന്ന കാവാണ്. ഇവിടുത്തെ വിശേഷതകളാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇവിടുത്തെ അമ്മ മണ്ണാറശാല അമ്മയെപ്പോലെ തന്നെ സർപ്പങ്ങളെ ഉപാസിക്കുകയും സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്ത് അവരിലെ സ്വന്തം മക്കളെപ്പോലെ പരിപാലിക്കുന്നു. ഈ അമ്മ പല വൈകല്യങ്ങളും മറന്നാണ് ഈ ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ഈ ഒരു കാവുമായിട്ട് വളരെ ഇഴുകിച്ചേർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ധാരാളം ആൾക്കാർ വന്നു പോകുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പല ആൾക്കാരും പല അനുഭവങ്ങളും പങ്കുവെക്കുന്നുമുണ്ട്. അപ്പം ഈ കാവിൻ്റെ വിശേഷതകളാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.